ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നമ്മൾ ഒന്ന് പുറത്ത് പോയ വീഡിയോ ആണ് കേട്ടോ. റെസിപ്പി വീഡിയോ ഒന്നും ആഡാക്കിയിട്ടില്ല. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. അപ്പോൾ ഇതാ നമ്മൾ ഒരു 7:30 ആയപ്പോഴാണ് റെഡിയായിട്ട് ഇറങ്ങിയത്. അപ്പം നമ്മൾ പോകുന്നത് ബേക്കലത്താണ് കേട്ടോ. ബേക്കൽ കോട്ടയെല്ലാം എല്ലാവർക്കും അറിയുമായിരിക്കുമല്ലോ, കാസർഗോഡ്. അപ്പോൾ അതാ അവിടെ ബീച്ചിലാണ് ഫെസ്റ്റില്ലേ. അപ്പോൾ ഇത് international ഫെസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വർഷത്തിൽ ഒരിക്കലെല്ലാം ഉണ്ടാവുന്ന international ഫെസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ ബേക്കലത്ത് എത്തിയിട്ട് അവിടെ എൻട്രി വരുന്നത് നമ്മുടെ ബേക്കലം റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അപ്പോൾ ആ ഭാഗത്തൂടെയാണ് ഒരു എൻട്രി വരുന്നത്. അപ്പം സ്റ്റേഷന്റെ മേലെ ഓവർ ബ്രിഡ്ജിലൂടെയാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് പുറത്തെ വ്യൂ. അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് കാണാനുണ്ടായിട്ടുണ്ടായിനി. ഒരുപാട് റൈഡ്സും കുട്ടികൾക്കായാലും വലിയ ആൾക്കായാലും ഒരുപാട് റൈഡ്സ് എല്ലാം ഉണ്ടായിനി. അപ്പോൾ ഈ fest ഉണ്ടായത് 10 ദിവസമാണ് കേട്ടോ. അപ്പം ന്യൂ ഇയറിന്റെ ആ രാത്രിയാണ് ഇത് ലാസ്റ്റ് ഉണ്ടായത്. അപ്പം ഞാൻ 2-3 ദിവസം മുമ്പേ പോയതാണ് കേട്ടോ. അപ്പം എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ലേറ്റായി പോയി. ചെറിയ ചെറിയ ഫങ്ഷൻസ് എല്ലാം ഉണ്ടായി കേട്ടോ, അതുകൊണ്ടാണ് ലേറ്റായത്. പിന്നെ ഇതാ നമ്മൾ അവിടെ പോകുമ്പം നമ്മുടെ കസിൻസിനെല്ലാം കണ്ടിട്ടുണ്ടായി കേട്ടോ. നമ്മൾ പോയപ്പം അവർ ഇറങ്ങലായി, അവർ വൈകുന്നേരമേ വന്നിട്ടുണ്ടായിനി. അപ്പോൾ അവരെയൊക്കെ കണ്ട് നമ്മളിങ്ങനെ കുറേ ഫോട്ടോ എല്ലാം എടുത്ത് കുറച്ച് റൈഡ്സിലെല്ലാം കയറിയിട്ടുണ്ടായിനി. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് റൈഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഷയാന് ഈ ഒരു വണ്ടിയിൽ ഇങ്ങനെ ജസ്റ്റ് റൗണ്ട് ചെയ്യുന്നതല്ലേ, പിള്ളേർക്ക് ഇങ്ങനെയുള്ള റൈഡ്സാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇതാ ഷയാന് ഇതിലെല്ലാം കയറിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കസിൻസ് എല്ലാം ഉണ്ടായിനെന്ന്. അപ്പം നമ്മൾ എല്ലാവരും കൂടി ഈ ഒരു റൈഡിൽ കയറിയിട്ടുണ്ടായിന് കേട്ടോ. ഈ റൈഡിന് ബ്രേക്ക് ഡാൻസ് അങ്ങനെയാണ് കേട്ടോ പറയൽ, ബ്രേക്ക് ഡാൻസ് എന്നാണ് പറയൽ. അപ്പോൾ ഇതിൽ കയറിയിട്ട് അടിപൊളിയാണ് കേട്ടോ, നല്ല സ്പീഡ് ഉണ്ടായിന്. പിന്നെ നല്ല സോങ് വന്നിട്ട് അവർ വെച്ചിട്ടുണ്ടായി.
പിന്നെ ഷയാനും നമ്മളെ കൂടെ കയറിയിട്ടുണ്ടായിനി. ഷയാന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടാ, അവനങ്ങനെ പേടിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഇതാ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി നടക്കുമ്പം ഇങ്ങനെ ഒരു പെറ്റ് സ്റ്റേഷൻ ഉണ്ടായിനി. അപ്പോൾ അവിടെ ഇങ്ങനെ പാമ്പിനെയും മറ്റേ ഇങ്ങനെ കുറച്ച് ജീവികളൊക്കെ കയ്യിലും ഇങ്ങനെ കഴുത്തിലൊക്കെ വെച്ച് തരും കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ടൊന്നും കയറിയിട്ടില്ല, നമുക്കാർക്കും അങ്ങനെ ഒരു ആ ഒരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങോട്ടൊന്നും കയറിയിട്ടില്ല. പിന്നെയും ഷയാനന്ദ ഇങ്ങനെ കുറച്ച് റൈഡ്സിലെല്ലാം കയറി. പിന്നെ ഞങ്ങളുടെ കൂടെ എൻ്റെ ബ്രദറിൻ്റെ വൈഫും മോളും ഉണ്ടായിട്ടുണ്ടായിനി. അപ്പം മോള് അങ്ങനെ അവൾക്ക് അത്ര ഏജ് ആയിട്ടോ, 2 വയസ്സാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം അവളിങ്ങനെ റൈഡ്സിലൊന്നും കയറാൻ പറ്റൂലല്ലോ. അപ്പോൾ ഷയാൻ കയറുമ്പം അവളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് international fest ആയതുകൊണ്ട് തന്നെ കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. ബേക്കൽ ബീച്ചും റെഡ് മൂൺ ബീച്ചും രണ്ടും കൂടിയിട്ടാണ് fest വെച്ച്. അപ്പോൾ ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് നടക്കാനുണ്ട്. പിന്നെ അവിടെ കുറേ ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിനി. ഇതിപ്പം കുടുംബശ്രീൻ്റെ ഒരു ഫുഡ് യൂണിറ്റാണ്. അപ്പോൾ അവിടെ നമ്മുടെ നാടൻ ഫുഡൊക്കെയാണ് കേട്ടോ. പുട്ട്, കപ്പ അങ്ങനെയുള്ള ഐറ്റംസാണ്. പിന്നെ ഇതാ നമ്മൾ മുമ്പോട്ട് പോകുമ്പം ഇങ്ങനെ ഒരു പാനിപ്പൂരിൻ്റെ ഒരു ചെറിയൊരു സ്റ്റാൾ കണ്ടിട്ടുണ്ടായിനി. അപ്പം നമ്മളെല്ലാവർക്കും പാനിപ്പൂരി ഇഷ്ടമായതുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറിയിട്ടുണ്ടായിനി. ഇപ്പം സത്യം പറഞ്ഞാൽ ഒന്നിനും കൊള്ളൂല പാനിപ്പൂരി. കാരണം ഒന്നും ഉണ്ടായിട്ടില്ല. ആ പൂരിയിൽ ഇങ്ങനെ കുറച്ച് ആലം ഇട്ടിട്ട് അതിൻ്റെ ലിക്വിഡും കൂടിയാണ് കേട്ടോ തന്നെ. നമ്മുടെ പുതിനേൻ്റെ ആ ഒരു വെള്ളമില്ല, അതും കൂടിയാണ് തന്നെ. സത്യം പറഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടായിട്ടില്ല. പിന്നെ വാങ്ങിയത് കൊണ്ട് കഴിച്ചതേ ഉള്ളൂ. അപ്പം ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൽ ഒന്നുമില്ല. എന്നാൽ നല്ല റേറ്റും ഉണ്ടായിന് കേട്ടോ, 70 രൂപ അങ്ങനെ ആണ് കേട്ടോ. ഇങ്ങനെ ഈ ഒരു പ്ലേറ്റിന് വെറും ആലു മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ വാങ്ങിയതുകൊണ്ട് കഴിച്ച് ഫുഡ് കളയണ്ടല്ലോ. അപ്പം ഇതാ നമ്മളിങ്ങനെ പാനിപ്പൂരിയൊക്കെ കഴിച്ചിട്ട് മുമ്പോട്ടേക്ക് നടന്നു കേട്ടോ. പിന്നെ കാണാൻ ഒരുപാടുണ്ട്. നമ്മൾ പിന്നെ കുട്ടികളൊക്കെ കൂട്ടിയിട്ടല്ലേ പോയിനി. അപ്പോൾ അതുകൊണ്ട് അവരെയും കൊണ്ട് ഒരുപാട് നടക്കാനൊന്നും പറ്റില്ല. കാരണം നല്ല മഞ്ഞുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് നടക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഇതാ ഇങ്ങനെ അവർ ഫോട്ടോ സെക്ഷനൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഒരുപാട് പോലീസും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പ്രൊട്ടക്ഷനായിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്. അപ്പം എന്തായാലും നല്ല അടിപൊളിയാണ് കേട്ടോ ഉണ്ടായേ. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടാ, ഫുഡൊന്നും കഴിക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിനെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലത്തെ വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് വരാം. അതുവരെ അസ്സലാമു അലൈക്കും.